Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അനിരുദ്ധ് കാണുന്നുണ്ട് എന്നറിയാതെ അനന്യയും പ്രേമയും നിന്ന് അവിടെ നിന്ന് സംസാരിക്കുക. അപ്പൊ പ്രേമയുടെ അഹങ്കാരത്തിന് തടയിട്ടുകൊണ്ടാണ് അനന്യ സംസാരിക്കുന്നത്. അമ്മ എപ്പോഴും എന്തിനാണ് അനിരുദ്ധിനെ കുറ്റം പറയുന്നത്? ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ പ്രശ്നങ്ങളാണ്, അതൊന്ന് മനസ്സ് വെച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം അനന്യ പറയുന്നു. അപ്പൊ അനന്യ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് ഭയങ്കര സന്തോഷമായി. തൻ്റെ ജീവിതത്തിൽ ഇനിയും പ്രതീക്ഷകൾക്ക് വകയുണ്ടല്ലോ എന്ന് അനിരുദ്ധ് ഒരു നിമിഷത്തേക്ക് ചിന്തിച്ചു നിന്ന നിമിഷം. അപ്പൊ സ്വരമോള് തൻ്റെ മകളല്ല എന്നുള്ള സത്യം പ്രേമയെ അറിയിച്ചു കഴിഞ്ഞാൽ അന്നത്തോടുകൂടി പ്രേമയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇനി അനിരുദ്ധിന്റെ കുറ്റവും പറഞ്ഞ് അമ്മ എൻ്റെ അരികിലേക്ക് വരരുതെന്നും അതുപോലെ തന്നെ സ്വരമോളെ ഒരു രീതിയിലും അമ്മ വേദനിപ്പിക്കരുതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് താക്കീത് കൊടുക്കുക അനന്യ. അങ്ങനെ എന്തെങ്കിലും ഇനി താൻ കാണുകയോ കേൾക്കുകയോ അല്ലെങ്കിൽ അറിയാനോ ഇടയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്മയും മകളും തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിക്കും. ഇത് ഞാൻ വെറും വാക്ക് പറയുന്നതല്ല, സത്യമായി പറയുന്ന കാര്യങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനന്യ ഇങ്ങനെ തർപ്പിച്ചു പറഞ്ഞു. അപ്പോൾ അനന്യ ഇതൊക്കെ ഇങ്ങനെ ഇത്ര ഇതായിട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രേമയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം. ദേഷ്യപ്പെട്ട് കലിപ്പോട് കൂടി ഇങ്ങനെ പ്രേമ നിൽക്കുക. എന്തായാലും പ്രേമയ്ക്ക് യാതൊരു വോയിസും ഇല്ലെന്നുള്ള കാര്യം പ്രേമയ്ക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവങ്ങളുമായിട്ട് നമ്മുടെ പ്രേമയും അനന്യയും അല്ലെങ്കിൽ അനിരുദ്ധും ഒക്കെ ഇങ്ങനെ പോണു. ഈ സമയത്ത് അനന്യയുടെ ഈ ഒരു മാറ്റം അത് വല്ലാണ്ട് നമ്മുടെ അനിരുദ്ധിനെ സ്വാധീനിച്ചു. അനിരുദ്ധ് എന്നിട്ട് മുറിയിൽ പോയിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ ആലോചിച്ചിരിക്കുന്ന അനിരുദ്ധിൻ്റെ അടുത്തേക്ക് നമ്മുടെ അനന്യ ചെന്നു. അനന്യ ചെന്ന് കഴിഞ്ഞപ്പോൾ അനിരുദ്ധ് ഇങ്ങനൊന്നും അല്ലാതിരിക്കുന്നു. അനിരുദ്ധ നേരം നന്ദി പറഞ്ഞു. എന്തിനാ താൻ എന്നോട് നന്ദി പറയുന്നതെന്ന് ചോദിച്ചപ്പം താനും അമ്മയും കൂടി സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അനന്യയ്ക്ക് എന്തോ പോലെയായി. അനന്യ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. തൻ്റെ മനസ്സിൽ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തനിക്കത് എന്നോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. എന്തിനാ താൻ എന്നിൽ നിന്ന് ഇങ്ങനെ അകലം പാലിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അനിരുദ്ധ തൻ്റെ മനസ്സ് അനന്യയുടെ മുന്നിൽ തുറക്കുന്നു. അങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അനന്യയ്ക്കാണെങ്കിലും സങ്കടം അടക്കാൻ പറ്റുന്നില്ല. അനന്യ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ അനിരുദ്ധിൻ്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് അനിരുദ്ധിൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ 100-ൽ ഒരു 80% അങ്ങ് തീർന്നു എന്ന് തന്നെ പറയാം. പക്ഷെ ഇതറിഞ്ഞു കഴിയുമ്പോൾ അവിടെ പ്രേമയ്ക്ക് അറ്റാക്ക് ഉണ്ടാകാതിരുന്നാൽ മതി. എന്തായാലും നമ്മുടെ അനിരുദ്ധ് അങ്ങനെ ആ ഒരു ഇതിലേക്ക് പോണു. ഇതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധ് വീണ്ടും ഇരുന്ന് ആലോചിക്കേണ്ടത് തൻ്റെ അനിയനെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ തൻ്റെ കൂടപ്പിറപ്പുകൾ എവിടെയാണെന്ന് അറിയണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അനിരുദ്ധ് അങ്ങനെ മനസ്സുകൊണ്ട് അത് ഉറപ്പിക്കുന്നു. ഇതേ സമയത്താണെന്നുണ്ടെങ്കിൽ മകള് അമ്പിനും വില്ലിനും അടുക്കുന്നില്ല സച്ചിൻ്റെ രീതികളെ പറ്റി അറിയാനായിട്ട്, അല്ലെങ്കിൽ അത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ശീതൾ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ആ സമയത്ത് സുമിത്രയും വിചാരിക്കുന്നു, മകളുടെ ജീവിതം രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ അവളുടെ ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളത് തൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇവരുടെ ജീവിതത്തിനകത്ത് എന്താണ് യഥാർത്ഥ സംഭവം എന്നുള്ളത് കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ എന്താണ് സച്ചിൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ശീതളിൻ്റെ കാര്യത്തിൽ അവൻ എന്താണ് മൈൻഡ് ആക്കുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കണം എന്നുള്ള കാര്യങ്ങൾ തറപ്പിച്ച് നമ്മുടെ സുമിത്ര വിചാരിക്കുന്നു. അങ്ങനെ സുമിത്ര രണ്ടും കൽപ്പിച്ച് ശീതളിൻ്റെ വീട്ടിലേക്ക് പോകാനും സച്ചിനുള്ളപ്പോൾ തന്നെ പോകാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ അറിയാനും ഒക്കെയുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്താൻ ഉള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. ഇതേ സമയത്താണ് അവിടെ പങ്കജിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ വരുന്നത്. ആ ബർത്ത്ഡേ സെലിബ്രേഷൻ അപ്പു അടക്കം എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ പോകാൻ മടി കാണിച്ച സുമിത്രയെ പൂജ തന്നെ വിളിച്ചോണ്ട് പോണതാ. ഇവർക്ക് രണ്ടുപേർക്കും ആരൊക്കെയായിട്ട് എന്തൊക്കെ ബന്ധങ്ങളുണ്ട് എന്നറിയാം എന്നുള്ള ഒരു ഇതിൽ. അപ്പൊ നമ്മുടെ സുമിത്ര അങ്ങോട്ടേക്ക് ആ ഒരു കാര്യം പോകാനായിട്ട് സമ്മതിക്കുകയും ചെയ്തിരുന്നല്ലോ. എന്തായാലും ആദ്യ പടിയായിട്ട് നമ്മുടെ സുമിത്ര നേരെ ശീതളിനെ കാണാൻ സച്ചിൻ്റെ വീട്ടിലോട്ട് പോവുക. അപ്പൊ അവിടെ ചെന്നു സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴും സച്ചിന് വലിയ പ്രകടനങ്ങൾ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം സുമിത്രയെ വലിയ വിലയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ സച്ചിന്. അങ്ങനെ സച്ചിൻ സുമിത്ര ചെന്നത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് കൂടുതൽ പ്രകടനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പ്രകടിപ്പിച്ചതുമില്ല ഇഷ്ടക്കേട്. അങ്ങനെ നമ്മുടെ സുമിത്ര അകത്തേക്ക് കയറി ചെന്നു. സുമിത്ര എങ്ങനെയാണോ അതുപോലെ തന്നെ സച്ചിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ശീതളിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശീതൾ പുറത്തേക്കോ മറ്റോ പോയതാണെന്നുള്ള കാര്യം പറഞ്ഞു. എന്നാൽ അമ്മ ശീതൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ശീതൾ എപ്പോൾ വരുമെന്ന് അറിയില്ലല്ലോ അമ്മ, ഒരു കാര്യം ചെയ്യുക, അമ്മ പോയിട്ട് പിന്നെ വാ എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ സച്ചിൻ സുമിത്രയെ അവിടെ നിന്ന് ഒഴിവാക്കി വിടാൻ നോക്കുക. അങ്ങനെ ഒഴിവാക്കി വിടാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയ്ക്ക് കൃത്യമായി മനസ്സിലായി ഇവനെന്തോ ഉടായ്പ തരം ഉണ്ടെന്ന്. അങ്ങനെ ഉടായ്പിൻ്റെ പുറത്താണ് ഇവനിങ്ങനെ കാണിക്കുന്നത്, പറയുന്നത്, ചെയ്യുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ ഇവൻ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നു. നമ്മുടെ സുമിത്ര നേരത്തേക്കും വിശേഷങ്ങളൊക്കെ ചോദിക്കുക. സുമിത്രയുടെ മുഖത്ത് നോക്കാനോ അല്ലെങ്കിൽ സുമിത്രയോടൊന്ന് മനസ്സ് ഇരുത്തി സംസാരിക്കാൻ പോലും സച്ചിൻ തയ്യാറാകുന്നില്ല. ആ ചലനങ്ങളൊക്കെ നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും സച്ചിൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നുള്ളത് ഏകദേശം ഇപ്പൊ സുമിത്രയ്ക്ക് മനസ്സിലായി. കാരണം അവൻ വീണ്ടും മയക്കുമരുന്നിലേക്കും മറ്റിതിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ശീതളിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നില്ല. ഇതൊക്കെ സുമിത്രയ്ക്ക് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഈ സുമിത്ര എന്ത് ചെയ്തു, അപ്പോൾ മോൻ ഇവിടെ ഇരിക്കുക, അമ്മ ഏതായാലും ചുമ്മാ ഇരിക്കല്ലേ, അമ്മ പോയി ചായ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു. ചായ ഒന്നും വേണ്ടാന്ന് സച്ചിൻ പറഞ്ഞെങ്കിലും ഞാൻ ചായ എടുത്തോണ്ട് വരാം എന്നുള്ള കാര്യം പറഞ്ഞ് ചായ എടുക്കാനായിട്ട് പോവുകയാണ് നമ്മുടെ സുമിത്ര. ചായ എടുക്കാൻ സുമിത്ര പോകുന്നത് അടുക്കളയിൽ ഇനി എന്തെങ്കിലും ചതി ഇവൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്തിങ്ങനെ നോക്കുന്നു. അതുപോലെ തന്നെ അവിടെ ഇരിക്കുന്ന ടിന്നുകളും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്നു. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ സുമിത്ര നോക്കുക. അപ്പോൾ സുമിത്ര ഇങ്ങനെ ഓരോ പാത്രങ്ങളെടുത്ത് മാറ്റി മാറ്റി നോക്കുന്നത് ഈ സച്ചിൻ പുറകിൽ കൂടെ വന്ന് നിന്ന് കണ്ടു. അപ്പോൾ സച്ചിന് മനസ്സിലായി ഇവരൊരു ടെസ്റ്റിന് വേണ്ടി കയറിയതാണെന്ന്. അപ്പോഴേക്കും ആ അമ്മ ചെയ്തോ എന്നും പറഞ്ഞത്, അത് അവിടെ ഇരിപ്പുണ്ടമ്മ ഇവിടെ ഇരിപ്പുണ്ടമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. സുമിത്ര ചോദിച്ചു പഞ്ചസാര നോക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് പുറത്ത് റൂമിൽ വന്നിരുന്നിട്ട് അവരെൻ്റെ ചതി എന്താണെന്ന് അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാൻ വന്നതാ, അല്ലാതെ അവർ എനിക്ക് ചായ ഇടാനോ മോളെ കാണാനായിട്ടൊന്നും വന്നതല്ല എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സുകൊണ്ട് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ് അവിടെ നിൽക്കുന്നു. നിങ്ങൾ ഞാൻ എല്ലാം തിരിച്ചറിയാനുള്ള അവസരം ഉണ്ടാക്കി തരാം, നിങ്ങൾക്ക് ഞാൻ എല്ലാം കാണിച്ചു തരാം എന്നൊക്കെ സച്ചിൻ അവിടെ നിന്നിങ്ങനെ പറയാം. അപ്പം സുമിത്രയുടേതായ ആ ഒരു ശൈലിയിൽ സുമിത്രയുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ശേഖരിച്ച് അങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും ശീതളിൻ്റെ അടുക്കളയിൽ കയറിയ സുമിത്ര പല കാര്യങ്ങളും കണ്ട് ഞെട്ടി. അത് തന്നെ പറയാമല്ലോ, കാരണം തൻ്റെ മകളെ ഇല്ലാതാക്കാൻ വേണ്ടി സച്ചിൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ളൊരു തെളിവെടുപ്പാണ് നമ്മുടെ സുമിത്ര നടത്തിയത്. അത് 100-ൽ 80% സുമിത്രയ്ക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സച്ചിൻ ചതിയനാണെന്നും ശീതളിനെ അധികം താമസിയാതെ അവൻ ഇല്ലാതാക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സുമിത്രയ്ക്ക് പേടി കൂടി, പേടി ഇരട്ടിച്ചു. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ അവിടെ നടക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ അനിരുദ്ധ് യാദൃശ്ചികമായിട്ട് തൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്ന വഴിക്ക് ജയിലിലുള്ള നമ്മുടെ പ്രതീഷിനെ കുറിച്ച് അറിയാനിടയായി. അങ്ങനെ നമ്മുടെ പ്രതീഷ് ജയിലിലാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് കണ്ട് കേട്ടിട്ട് വിശ്വസിക്കാൻ കഴിയാതെ നമ്മുടെ അനിരുദ്ധ് നേരെ ജയിലിലേക്ക് പോവുക. അപ്പം ജയിലിലേക്ക് പോയി അവിടെ ചെന്നു പ്രതീഷിനെ കണ്ടു. പ്രതീഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അനിരുദ്ധും തകർന്നു പോയി, ചേട്ടനെ കണ്ട പ്രതീഷും തകർന്നു പോയി. രണ്ടുപേരും ഇങ്ങനെ അത് വിശ്വസിക്കാനാകാതെ ഇങ്ങനെ നിൽക്കുക. പിന്നെ രണ്ടുപേരും കണ്ടു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ സുമിത്ര അമ്മയുടെ കാര്യങ്ങൾ എന്താണെങ്കിലും ആദ്യം കാണുമ്പോൾ അമ്മയുടെ കാര്യങ്ങളാണല്ലോ ചോദിക്കുക. അപ്പം അനിരുദ്ധ് പ്രതീഷിനോട് പറഞ്ഞത് അമ്മ ജീവനോടെ ഇരിപ്പില്ല, അമ്മ മരിച്ചു എന്നുള്ള കാര്യമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രതീഷ് പറഞ്ഞു, ഇല്ല ഏട്ടാ, അമ്മ ഒരിക്കലും മരിച്ചിട്ടില്ല, ഞാൻ അമ്മയെ കാണാൻ പോയിരുന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രതീഷ് പറഞ്ഞു. അപ്പോൾ പ്രതീഷ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അനിരുദ്ധ് പറഞ്ഞു, ഏയ് ഒരിക്കലും ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്നുള്ള കാര്യം പറയാം. അപ്പോൾ ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട് പ്രതീക്ഷ ചെന്നു, പിന്നെ പിന്നെയാണല്ലോ പ്രതീക്ഷ ചെല്ലാതായത്. അപ്പോൾ ആ കാര്യങ്ങൾ പ്രതീക്ഷ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് അന്ന് നടന്ന കാര്യമല്ലേ, അതിന് ശേഷമായിരിക്കാം മരണം സംഭവിച്ചിട്ടുള്ളത്. ദീപുങ്ങളാണ് തന്നോട് പറഞ്ഞതെന്നും ദീപുങ്ങൾ ഒരിക്കലും അങ്ങനെ കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു അനിരുദ്ധ് പറഞ്ഞു. അപ്പോൾ ഈ പ്രതീക്ഷയും ചിന്തിച്ചു, ശരിയാണ്, ഒരിക്കലും ദീപുങ്കിള് അമ്മ മരിച്ചു എന്നുള്ളൊരു കള്ളം പറയില്ല, അങ്ങനെ പറയേണ്ട ആവശ്യം അങ്കിളിനില്ല, അങ്കിൾ അങ്ങനെ ഒരിക്കലും കാണിക്കുകയില്ല, പറയുകയില്ല. അപ്പോൾ പിന്നെ അത് തന്നെയായിരിക്കും സത്യം എന്ന് പ്രതീക്ഷ. പിന്നെ പഴയ കുറേ കാര്യങ്ങൾ, അതായത് പ്രതീക്ഷ ചെയ്ത കുറ്റം എന്താണെന്നുള്ളത് ഇപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല, എന്തോ ഒരു മാരകമായ കുറ്റമാണ്. പിന്നെ സ്വരമോളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അതിനുശേഷം അനന്യയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ ചേട്ടനും അനിയനും കൂടി സംസാരിക്കുമ്പോൾ പ്രതീഷിന് പുറത്തേക്ക് ഇറങ്ങാനുണ്ടായിരുന്ന സാഹചര്യങ്ങളെ പറ്റിയും അതുപോലെ തന്നെ അത് മറ്റാരോ തടഞ്ഞെന്നുള്ള കാര്യങ്ങളെ പറ്റിയും ഒക്കെ നമ്മുടെ പ്രതീഷ് പറയുക. ഇനിയിപ്പോൾ പ്രതീഷിനെ ജയിലിൽ നിന്ന് ഇറക്കാനായിട്ട് നമ്മുടെ അനിരുദ്ധ് പരിശ്രമിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. രഞ്ജിതയെ തകർത്തുകൊണ്ട് അനിരുദ്ധും പ്രതീഷും ഒന്നിച്ചു. അപ്പം പിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ ബർത്ത്ഡേയുടെ ആ ഒരു ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയി വരുന്ന വിശിഷ്ട അതിഥികളൊക്കെ വന്നു. പൂജയെ കിടന്ന് വിളിയോ വിളിയോ പങ്കജു, വാ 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 എന്നും പറഞ്ഞ്. അങ്ങനെ പൂജയും സുമിത്രയും അതുപോലെ തന്നെ സരസ്വതിയും ഒക്കെ കൂടെ ഈ ഒരു സെലിബ്രേഷന് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവർ പോകാൻ റെഡിയാകുന്നു. അപ്പോഴേക്കും അവിടുന്ന് അപ്പുവിനെ പൂജ കിടന്ന് വിളിക്കുക, വാ അപ്പുവേട്ടാ, വാ അപ്പുവേട്ടാ എന്നും പറഞ്ഞ്. അപ്പുവിനാണെ തീരെ മനസ്സില്ല, പക്ഷെ പൂജയ്ക്ക് വേണ്ടി അപ്പുവും പോകാനായിട്ട് തയ്യാറായി. അപ്പു പറഞ്ഞു, ഞാൻ വന്നേക്കാം, നിങ്ങൾ ഇറങ്ങിക്കോളാൻ പറഞ്ഞു.
അങ്ങനെ ദേ നമ്മുടെ അപ്പുവും അവിടെ നിന്ന് ചെല്ലുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ സുമിത്ര കാണുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുമിത്രയ്ക്ക് ആരൊക്കെ ശത്രുക്കളുണ്ടോ, അല്ലെങ്കിൽ സുമിത്രയുടെ പുനർജന്മത്തിൽ സുമിത്ര എന്തൊക്കെ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ, സുമിത്രയ്ക്ക് മുന്നിൽ ആരൊക്കെ ഭീഷണിയായിട്ട് വന്നിട്ടുണ്ടോ, അവരെല്ലാം രഞ്ജിതയുടെ കൂട്ടുകാരാ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ രഞ്ജിതയുടെ അടുത്തേക്ക് വരുന്നു. ഇപ്പം രഞ്ജിതയാണെന്നുണ്ടെങ്കിൽ വലിയൊരു എന്താ പറയുന്ന രഹസ്യങ്ങളുടെ അല്ലെങ്കിൽ തെറ്റുകളുടെ ഒരു കൂടാരമാണെന്നുള്ള കാര്യം നമ്മുടെ സുമിത്ര കൃത്യമായി മനസ്സിലാക്കി. കാരണം എല്ലാവരും ഒത്തിരി പേര് രഞ്ജിതയുടെ സ്വീകരണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്ഷണം സ്വീകരിച്ച് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. വന്നവരെയൊക്കെ തലയിൽ കയറ്റി വെച്ചുകൊണ്ടാണ് നമ്മുടെ രഞ്ജിത പെരുമാറുന്നതും അവർക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും. അപ്പോൾ ആ പലിശക്കാരൻ, തമിഴൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇയാളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യം മനസ്സിലായി നമ്മുടെ സുമിത്രയ്ക്ക്. ഇത് കഴിഞ്ഞിട്ട് ഈ സുമിത്രയും അതുപോലെ തന്നെ പൂജയും കൂടി ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ഇങ്ങനെ നിൽക്കുന്നു. കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും രഞ്ജിതയും രഞ്ജിതയുടെ ആൾക്കാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ സുമിത്ര അങ്ങോട്ടേക്ക് ചെന്നു. സുമിത്ര അങ്ങ് ചെന്നിട്ട് രഞ്ജിതയോട് പറഞ്ഞു, ആ രഞ്ജിതേ, ഏതായാലും ഈ ബർത്ത്ഡേക്ക് ഞങ്ങളെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അറിയേണ്ട പല കാര്യങ്ങളും എനിക്കിവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു എന്ന്. അപ്പോഴത്തേക്ക് രഞ്ജിത ഒരു പുച്ഛിച്ച ചിരി. എപ്പോഴും ഈ ചിരി മുഖത്ത് കാണണം കേട്ടോ രഞ്ജിതയെന്നും സുമിത്ര പറയാം. അങ്ങനെ സുമിത്ര അത് പറഞ്ഞപ്പോഴത്തേക്ക് രഞ്ജിതയ്ക്ക് സുമിത്രയോടുള്ള ദേഷ്യം കൂടി. സുമിത്രയെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരയ്ക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയതാണല്ലോ. അപ്പം അത് കഴിഞ്ഞ് കേക്ക് മുറിക്കുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പങ്കജ് അതുപോലെ ഇവരെല്ലാവരും കേക്കിൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കുന്നു. അന്നേരം ഈ പങ്കജ് നമ്മുടെ പൂജയെ അങ്ങോട്ടേക്ക് വിളിക്കുക. അപ്പം ഇതൊക്കെ കണ്ട് അപ്പു ഇരിക്കുക. അതുവരെ അപ്പുവിൻ്റെ അടുത്ത് നിന്ന് ചിരിയും കളിയും വർത്താനായിട്ടിരുന്ന പൂജയാണ്. പങ്കജ് പൂജ അങ്ങോട്ടേക്ക് വിളിക്കുന്നു. അപ്പം ഞാനെന്തിനാ പോകുന്നത് എന്നുള്ളൊരിതിൽ ഇങ്ങനെ ഇരിക്കുന്ന പൂജയെ വീണ്ടും വീണ്ടും വിളിക്കുവാണ്. പൂജ മനസ്സില്ലാ മനസ്സോടെ കയറി ചെന്നു. അപ്പം ചെന്നിട്ട് വരാ അപ്പുവേട്ടാന്ന് പറഞ്ഞ് അങ്ങനെ അത് കഴിഞ്ഞ് അപ്പു ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഈ സമയം കേക്ക് മുറിച്ചിട്ട് ഈ പങ്കജ വേറെ ആർക്കും കൊടുക്കാതെ ആദ്യം കൊടുക്കുന്നത് നമ്മുടെ പൂജയ്ക്ക്. പൂജ ഞെട്ടിപ്പോയി, അപ്പു ഞെട്ടി, സുമിത്ര ഞെട്ടി, എല്ലാവരും ഞെട്ടി. അപ്പോഴത്തേക്ക് സരസ്വതി അമ്മ ഇതൊക്കെ കണ്ടിട്ട് സുമിത്രയോട് പറയാ, കണ്ടോ സുമിത്രേ, ഇതാ ഞാൻ പറഞ്ഞത്, അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് നീയല്ലേ എന്നോട് പറഞ്ഞത്, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ അങ്ങനെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പൂജയ്ക്ക് സമ്മാനമാണെന്നും പറഞ്ഞുകൊണ്ടൊരു വലിയ മാലയെടുത്ത് ഈ പങ്കജ് കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴും പൂജ ഞെട്ടിപ്പോയി. ഇവൻ ഈ ആവശ്യമില്ലാത്ത പണിയൊക്കെ കാണിക്കുന്നത് എന്തിനാണെന്ന് ഓർത്ത് രഞ്ജിത തൊട്ടടുത്ത് നിൽക്കുന്നു. അപ്പം മൊത്തത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഇവൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് അപ്പുവിന് മനസ്സിലായി. എന്തായാലും ഇനി അങ്ങോട്ട് ശത്രുക്കൾക്ക് കുറേയൊക്കെ പതനത്തിൻ്റെ സമയമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ നമ്മുടെ യഥാർത്ഥ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.